കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman അവതരിപ്പിച്ച രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതം കുത്തനെ വെട്ടിക്കുറച്ചു. 60,000 കോടി രൂപയാണ് ബജറ്റിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. കഴിഞ്ഞ ബജറ്റിൽ 73,000 കോടി രൂപയായിരുന്നു ബജറ്റിൽ നീക്കിവച്ചിരുന്നത്. അതുതന്നെ അപര്യാപ്തമാണെന്ന് വലിയ വിമർശനം ഉയർന്നിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതം കുറച്ചുകൊണ്ടുവരുന്ന സമീപനമാണ് ഓരോ ബജറ്റിലും സ്വീകരിച്ചു വരുന്നത്. അതിന്റെ തുടർച്ച തന്നെയാണ് 2023-24 ബജറ്റിലുമുള്ളത്. കോർപ്പറേറ്റുകൾക്കുള്ള ആനുകൂല്യങ്ങളും ഇളവുകളും ഒരു പരിധിയുമില്ലാതെ വാരിക്കോരി പ്രഖ്യാപിക്കുന്നതിനിടയിൽ തന്നെയാണ് പാവപ്പെട്ടവർക്കായുള്ള തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം ഓരോ വർഷവും കുറച്ചുകൊണ്ടുവരുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മധ്യവർഗത്തെയും ഉപരിവർഗത്തെയും ആകർഷിക്കാൻ ആദായനികുതി ഇളവുകളും വൻകിട പദ്ധതികളും പ്രഖ്യാപിച്ച അതേ ബജറ്റിലാണ് തൊഴിലുറപ്പ് പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചിരിക്കുന്നത്. അതായത് ബജറ്റിലൂടെ ആകർഷിക്കേണ്ട വോട്ട് ബാങ്കായി പാവപ്പെട്ടവരെ BJP കാണുന്നില്ലെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. ബജറ്റിനെക്കുറിച്ചും അതിലെ പ്രഖ്യാപനങ്ങളെക്കുറിച്ചും കൃത്യമായി ചർച്ച ചെയ്യുന്ന മധ്യ ഉപരിവർഗങ്ങളെ ആകർഷിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ നടത്തുകയും അത്തരം വിഷയങ്ങൾ കാര്യമായി ചർച്ച ചെയ്യാത്ത അടിസ്ഥാന ജനവിഭാഗത്തെ അവഗണിക്കുകയും ചെയ്യുന്ന സമീപനമാണ് Nirmala Sitharaman സ്വീകരിച്ചിരിക്കുന്നത്. ആ വിഭാഗത്തിനായി തെരഞ്ഞെടുപ്പ് സമയത്ത് വൈകാരികവും വിശ്വാസപരവുമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയമാണ് BJP കാലങ്ങളായി കൈക്കൊള്ളുന്നത്. തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതം കേന്ദ്ര ബജറ്റിൽ കുത്തനെ വെട്ടിക്കുറച്ചത് രാജ്യത്തെ പാവങ്ങൾക്ക് നേരെയുള്ള surgical സ്ട്രൈക്കാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അത്രയും തൊഴിലാളികൾക്ക് നിയമം അനുശാസിക്കുന്നതുപോലെ 100 ദിവസം തൊഴിൽ നൽകണമെങ്കിൽ ചുരുങ്ങിയത് 2.72 ലക്ഷം കോടി രൂപയെങ്കിലും വകയിരുത്തണമായിരുന്നു. എന്നാൽ ആവശ്യമുള്ളതിന്റെ നാലിലൊന്നിൽ താഴെയായി വിഹിതം കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കുകയായിരുന്നു. 60,000 കോടി രൂപ മാത്രമാണ് വകയിരുത്തിയിട്ടുള്ളത്. ഈ ജനക്ഷേമ പദ്ധതി ഇല്ലാതാക്കാൻ അധികാരമേറ്റ നാൾ മുതൽ മോദി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളിൽ ഒടുവിലത്തേതാണ് ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അനാവശ്യ നിയന്ത്രണങ്ങളിലൂടെ പദ്ധതി അട്ടിമറിക്കാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണ്. കോവിഡ് കാലത്ത് ലക്ഷക്കണക്കിന് പാവങ്ങൾക്ക് ഉപജീവനത്തിന് ആശ്രയമായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമീണ ജീവിത പ്രതിസന്ധിയുടെയും ഉയരുന്ന തൊഴിലില്ലായ്മയുടെയും പശ്ചാത്തലത്തിൽ വിഹിതം കൂട്ടി പദ്ധതി വിപുലമാക്കാനായിരുന്നു കേന്ദ്ര സർക്കാർ ശ്രമിക്കേണ്ടിയിരുന്നത്. രാജ്യത്തിന്റെ സമ്പത്തിൽ 40% കൈയടക്കി വച്ചിരിക്കുന്ന അതിസമ്പന്നർക്ക് മേൽ കൂടുതൽ നികുതി ചുമത്തുകയും ഇങ്ങനെ ശേഖരിക്കുന്ന വിഭവങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന തൊഴിലുറപ്പ് പോലെയുള്ള പദ്ധതികളിൽ വിനിയോഗിക്കുകയുമായിരുന്നു വേണ്ടത്. മോദി സർക്കാരിന്റെ ഭരണവർഗ താൽപ്പര്യവും പാവങ്ങളോടുള്ള സമീപനവുമാണ് തൊഴിലുറപ്പ് വിഹിതം വെട്ടിക്കുറച്ചതിലൂടെ കാണാനാവുന്നതെന്നും മന്ത്രി ആരോപിച്ചു.
എന്തായാലും GST നഷ്ടപരിഹാരം ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായി നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവാത്ത സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ അമിതഭാരം വഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിരവധി സ്ത്രീകളുടെയും പ്രായമായവരുടെയും ഒക്കെ ആശ്രയമായ തൊഴിലുറപ്പ് പദ്ധതിയുടെ മരണമണി മുഴക്കുന്ന പ്രഖ്യാപനമാണ് ബജറ്റിലൂടെ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. News desk, clearsight media.